Hi friends, N N Muthu L D C P S C ചോദ്യാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ മുഴുവനായി കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഇതിനു മുമ്പ് പ്രേക്ഷകരോടായി ചോദിച്ച മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ സ്ഥലങ്ങൾ? ഉത്തരം ട്രാങ്ക്യൂബാർ തമിഴ്നാട്, സേറാംപൂർ ബംഗാൾ. രണ്ടാമത്തെ ചോദ്യം, ട്രാങ്ക്യൂബാർ ഇപ്പോൾ അറിയപ്പെടുന്നത്? ഉത്തരം തരംഗമ്പാടി. മൂന്നാമത്തെ ചോദ്യം, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി? ഉത്തരം കോൾബാർട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തി? ഉത്തരം ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തി? ഉത്തരം ലൂയി പതിനാലാമൻ. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം? ഉത്തരം പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ? ഉത്തരം ഫ്രാങ്കോയിസ് മാർട്ടിൻ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത്? ഉത്തരം സൂററ്റിൽ. ഫ്രഞ്ചുകാർ മസൂലിപ്പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത്. ഫ്രഞ്ചുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ? ഉത്തരം മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരയ്ക്കൽ. ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിനു ഉള്ളിലെ പ്രദേശം? ഉത്തരം മാഹി. മാഹിയിൽ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ? ഉത്തരം കർണാട്ടിക് യുദ്ധങ്ങൾ. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധം? ഉത്തരം വാണ്ടിവാഷ് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ. വടകരയിൽ ഭരണാധികാരിയിൽ നിന്ന് മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അനുമതി സമ്പാദിച്ച സാമ്രാജ്യശക്തി? ഉത്തരം ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി നാല്. കേരളത്തിൽ ആദ്യമായി വന്ന ബ്രിട്ടീഷുകാരൻ എന്ന് വിശ്വസിക്കുന്നത്? ഉത്തരം master Ralph Fitch. Master Ralph Fitch കൊച്ചിയിലെത്തിയത്? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ബ്രിട്ടീഷ് കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ്.
പണ്ടകശാലകൾ ആരംഭിക്കാനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രങ്ങൾ? ഉത്തരം വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം? ഉത്തരം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി എത്തിയ സാമൂതിരിയെ സന്ദർശിച്ച വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്? ഉത്തരം ക്യാപ്റ്റൻ കില്ലിംഗ്. കൊല്ലവർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ. കേരളത്തിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഷീമ എന്നറിയപ്പെടുന്ന പ്രദേശം? ഉത്തരം ഇംഗ്ലണ്ട്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ്? ഉത്തരം രാമവർമ്മ. ഇന്ത്യയിൽ ആദ്യമായി അച്ചടി സ്ഥാപിച്ചത്? ഉത്തരം ഗോവ. പോർച്ചുഗീസ് അച്ചടിശാല ആരംഭിച്ച കേരളത്തിലെ സ്ഥലങ്ങൾ? ഉത്തരം കൊച്ചി, വൈപ്പിൻ. ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം നൽകാൻ പോർച്ചുഗീസുകാർ മതപഠനത്തിനുള്ള സെമിനാരികളും കലാശാലകളും സ്ഥാപിച്ചത് എവിടെ? ഉത്തരം കൊച്ചി, കൊടുങ്ങല്ലൂർ, അങ്കമാലി, വൈപ്പിൻകോട്ട. ഇന്ത്യയിൽ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ പോർച്ചുഗീസുകാർ സ്ഥാപിച്ചതെവിടെ? ഉത്തരം കൊച്ചിയിൽ. പള്ളി നിർമ്മാണത്തിലെ യൂറോപ്യൻ മാതൃക ഇന്ത്യയിൽ നടപ്പിലാക്കിയത്? ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിൽ ശാസ്ത്രീയ കൃഷി സമ്പ്രദായം ആവിഷ്കരിച്ചത്? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട? ഉത്തരം മാനുവൽ കോട്ട. മാനുവൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കൊച്ചി. ഇനി പ്രേക്ഷകർക്കുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, മാനുവൽ കോട്ട നിർമ്മിച്ച വർഷം. രണ്ടാമത്തെ ചോദ്യം, മാനുവൽ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരൻ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി. നാലാമത്തെ ചോദ്യം, മാനുവൽ കോട്ട അറിയപ്പെടുന്ന മറ്റു പേരുകൾ. ഈ നാല് ചോദ്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.